നിങ്ങളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക കാല്. സാമ്പത്തിക നില പൊതുവെ മെച്ചപ്പെടും. മെച്ചപ്പെട്ട തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകരിൽ നിന്നും സഹകരണം ഉണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ വിജയിക്കും. സ്ത്രീജനങ്ങൾക്കൊക്കെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാകും. മക്കളുടെ കൂടെ താമസിക്കാനുള്ള അവസരം വന്നു ചേരും. തീർത്ഥയാത്രകൾ പ്ലാൻ ചെയ്യും, പോകും. സഹപ്രവർത്തകർ വിരോധികളാവും. സാമ്പത്തിക രംഗത്ത് ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. മിഥുനക്കൂർ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല്. ചെയ്യുന്ന ജോലികൾക്ക് മന്ദത അല്ലെങ്കിൽ തടസ്സം അനുഭവപ്പെടും. ചെയ്ത ജോലിക്ക് പോലും പ്രതിഫലം ലഭിക്കാത്ത അവസ്ഥ വരും. ആരോഗ്യരംഗം മോശമാകും. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ മക്കളുടെയും ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം ലഭിക്കും. കർക്കിടകക്കൂറ് പുണർതം കാല്, പൂയം, ആയില്യം. സാമ്പത്തികമായി പൊതുവെ മെച്ചമായിരിക്കും. ജോലി സ്ഥലത്ത് മികച്ച പ്രതികരണം ലഭിക്കും. ചെയ്യുന്ന ജോലി സംതൃപ്തിയോടെ ചെയ്യുവാൻ സാധിക്കും. വീട്ടിൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. വിദേശത്തു നിന്നും ബന്ധുക്കൾ വരാൻ സാധ്യതയുണ്ട്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാല്. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. അസുഖമുള്ളവർക്ക് അതൊക്കെ മാറി സാധാരണ നില കൈവരും. എന്നാൽ അനാവശ്യ ചെലവുകളൊക്കെ വന്നുപെടും. തീർത്ഥയാത്രകളൊക്കെ നടത്തും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം വരാതെ സൂക്ഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണ്. അടുത്ത കന്നിക്കൂറ് ഉത്രം മുക്കാല്, അത്തം, ചിത്രാര. ഇവർക്ക് അപ്രതീക്ഷിത ധനലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായി ഗുണമുള്ള കാലഘട്ടമാണ്. പൊതുരംഗത്തുള്ളവർ ശോഭിക്കും. ദൂരസ്ഥലങ്ങളിലേക്ക് യാത്രയ്ക്ക് അവസരമുണ്ടാകും. സഹോദരന്മാർ സഹായിക്കും. എന്നാൽ മാതാപിതാക്കളുടെ ആരോഗ്യം മോശമായിരിക്കും. തുലാക്കൂർ ചിത്രാര, ചോതി, വിശാഖം മുക്കാല്. ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട കാലഘട്ടമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മേലധികാരികളിൽ നിന്നും സപ്പോർട്ട് ലഭിക്കും. കലാകായിക രംഗത്തുള്ളവര് ശോഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. എന്നാൽ ഭൂമി ക്രയവിക്രയങ്ങൾക്ക് തടസ്സം നേരിടും. കുടുംബരംഗത്ത് അടുപ്പക്കുറവോ അസ്വാരസ്യങ്ങളോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറ് വിശാഖം അര, അനിഴം, തൃക്കേട്ട. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക രംഗത്ത് ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. പുതിയ കൂട്ടുകെട്ടുകളും പങ്ക് ബിസിനസ്സുകളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. വിദേശത്തുള്ള മക്കളോ ബന്ധുജനങ്ങളൊക്കെ വീട്ടിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ഗുണപരമായ കാലഘട്ടമാണ്. എന്നാൽ ബന്ധുജനങ്ങൾ കാര്യമായി സഹായിക്കും. മക്കളുടെ സഹായവും ലഭിക്കും. ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടം കാല്. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. സഹോദരങ്ങളും മക്കളും സഹായിക്കും. എന്നാൽ പൊതുപ്രവർത്തകർക്കും കായിക രംഗത്തുള്ളവർക്കും അംഗീകാരം ലഭിക്കും. കുടുംബത്ത് സമാധാനമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ല കാലഘട്ടമാണ്. അടുത്ത മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. ഭൂമി വിൽക്കാനും വാങ്ങുന്നതിനും ആലോചിക്കുന്നവർക്ക് അത് സാധിക്കാനുള്ള ഒരു അവസരം ഈ സമയത്തുണ്ട്. പുതിയ വാഹനം വാങ്ങുവാനുള്ള ഒരവസരം ഈ സമയത്തുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ കുറേയൊക്കെ തീർന്നു കിട്ടും. ചെയ്യുന്ന ജോലിക്ക് മാന്യമായ പ്രതിഫലം ലഭിക്കും. എന്നാൽ സഹോദരന്മാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. കുംഭക്കൂറ്. അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാല്. മനസമാധാനം നഷ്ടപ്പെടും. സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് അനിശ്ചിതത്വം വന്നു പെട്ടേക്കാം. എന്നാൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ സഹായിക്കും. ഭാര്യ വീട്ടിൽ നിന്നും സഹായം ഉണ്ടാകും. വീട്ടിൽ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അടുത്ത മീനക്കൂറ്. പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി. ഗുണദോഷ സമ്മിശ്രമാണ് ഈ നാളുകാർക്ക്. ഈ ചെയ്ത പ്രവൃത്തികളുടെ ധനം പോലും താമസിച്ചേ ലഭിക്കൂ. എന്നാൽ ആഴ്ച അവസാനം ഇതൊക്കെ പരിഹരിക്കപ്പെടും. സഹപ്രവർത്തകരുമായി ഭാര്യയുമായിട്ടും കുടുംബത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കടക്കാരെ കൊണ്ടുള്ള ശല്യം അനുഭവപ്പെടും. എന്നാൽ ആരോഗ്യരംഗം പൊതുവെ തൃപ്തികരമാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.